ഒരിടവേളയ്ക്ക് ശേഷം മുഖ്യമന്ത്രിക്കെതിരെ ഗവർണർ പോരുമായി എത്തുകയാണ്. ഗവർണറും മുഖ്യമന്ത്രി pinarayi vijayan തമ്മിലുള്ള കൊമ്പ് കോർക്കൽ ഇടക്കാലത്ത് ഏറെ ചർച്ചയായി മാറിയിരുന്നു. വീണ്ടും ഗവർണർ പിണറായിക്കെതിരെ തിരിയുന്നത് എന്തുകൊണ്ടാണ്? എന്താണ് ഇരുവരും തമ്മിലുള്ള യഥാർത്ഥ പ്രശ്നം? ഗവർണർ മുഖ്യമന്ത്രി പോര് മറ്റെന്തെങ്കിലും വഴിതിരിച്ചുവിടാനുള്ള ഗൂഢതന്ത്രമാണോ? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. വീണ്ടും ഗവർണർ സർക്കാർ പോര് രൂക്ഷമാവുകയാണ്. സർക്കാരിനെതിരെ പുതിയ യുദ്ധമുഖം തുറക്കുകയാണ് ഗവർണർ arif mohammad khan. 6 സർവകലാശാലകളിൽ VC നിർണയ സമിതി രൂപവൽക്കരിച്ച് ഗവർണറുടെ വിജ്ഞാപനം സർക്കാരിനെ വെല്ലുവിളിച്ചുകൊണ്ട് നടപ്പാക്കിയ ഒന്നാണ്. സർവകലാശാലകൾ പ്രതിനിധികളെ നൽകാത്തതിനാൽ UGCയുടെയും ചാൻസലർ എന്ന നിലയിൽ തന്റെയും പ്രതിനിധികളെ ഉൾപ്പെടുത്തിയാണ് സമിതിക്ക് രൂപം നൽകിയിരിക്കുന്നത്. ഇതിനെതിരെ ഇപ്പോൾ തന്നെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി R Bindu രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ അതൊന്നും കണ്ടില്ലെന്ന് നടിക്കുകയാണ് ഗവർണർ. സർക്കാർ നിർദ്ദേശം കാരണമാണ് സർവകലാശാലയിൽ പ്രതിനിധികളെ നൽകാത്തത്. ഈ സാഹചര്യത്തിലാണ് സ്വന്തം നിലയിലുള്ള നീക്കമെന്നാണ് ഗവർണർ അറിയിച്ചിട്ടുള്ളത്. സർവകലാശാലകൾ പ്രതിനിധികളെ നേരിട്ട് അല്ലെങ്കിൽ പിന്നീട് നിർദ്ദേശിച്ചാൽ അവരെ സമിതിയിൽ ഉൾപ്പെടുത്തും. kerala, MG, കാർഷിക, മലയാള, സാങ്കേതിക, ഫിഷറീസ് സർവകലാശാലകളുടെ VC-മാരെ നിശ്ചയിക്കാനാണ് ഗവർണർ സമിതി രൂപീകരിച്ചിരിക്കുന്നത്. ഈ 6 സർവകലാശാലകളിലെ VC നിർണയ സമിതികളിലേക്ക് UGC പ്രതിനിധികളെ നിർദ്ദേശിച്ചിരുന്നു. ഈ സമയം ഉയരുന്ന മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, എന്തിനാണ് ഗവർണർ ഇത്തരത്തിൽ സർക്കാരിനെതിരെ തിരിയുന്നതെന്നാണ്. യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയെ രക്ഷിക്കാനല്ലേ ഗവർണർ ഇത്തരത്തിലൊരു നാടകം കളിക്കുന്നതെന്നാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. നിലവിൽ ഇപ്പോൾ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിട്ട കനത്ത പരാജയം വിരൽ ചൂണ്ടുന്നത് മുഖ്യമന്ത്രിക്കെതിരെ തന്നെയാണ്. സംസ്ഥാന കമ്മിറ്റിയിലടക്കം മുഖ്യമന്ത്രിക്കെതിരെ കടുത്ത വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഇതാദ്യമായാണ് pinarayi vijayanെതിരെ ഇത്തരത്തിൽ ഒരു എതിർപ്പ് പാർട്ടിയിൽ നിന്ന് തന്നെ ഉയരുന്നത്. കടുത്ത സമ്മർദ്ദത്തിൽ പിണറായി പെട്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് ഗവർണർ തന്റെ എതിർപ്പുകളുമായി രംഗത്തെത്തുന്നത്. ഈ സാഹചര്യത്തിൽ മാധ്യമങ്ങളുടെ അടക്കം ചർച്ചകൾ ഗവർണർ മുഖ്യമന്ത്രി പോര് എന്ന വിഷയത്തിലേക്ക് മാത്രം ചുരുങ്ങും. മുഖ്യമന്ത്രിക്കെതിരെ ഇപ്പോൾ ഉയരുന്ന യാതൊരു വിഷയങ്ങളും ചർച്ചയാവുകയുമില്ല. ഇത്തരത്തിൽ ഗവർണർ മുഖ്യമന്ത്രിയെ സഹായിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണം. അതേസമയം സാങ്കേതിക സർവകലാശാലയിലേക്ക് AICTE പ്രതിനിധിയെയും ലഭ്യമായിട്ടുണ്ട്. കണ്ണൂർ, കൊച്ചി ഓപ്പൺ സർവകലാശാലകളിലേക്ക് പ്രതിനിധികളെ നൽകണമെന്ന് UGCയോടും സർവകലാശാലകളോടും വീണ്ടും ഓർമ്മിപ്പിച്ച് രാജ്ഭവൻ കത്ത് നൽകുകയും ചെയ്യും. ഉടൻ മറുപടി കിട്ടിയാൽ അവരെയും ഉൾക്കൊള്ളിക്കും. അല്ലാത്ത പക്ഷം VCയെ പുതിയ സമിതി കണ്ടെത്തുകയും ചെയ്യും. ഇത് വലിയ നിയമ പോരാട്ടമായി മാറുമെന്ന ഒരു വിലയിരുത്തലുമുണ്ട്. അതുകൊണ്ട് തന്നെ കരുതലോടെയാണ് രാജ്ഭവന്റെ ഓരോ നീക്കവും. VC-മാരുടെ നിയമനം വൈകുന്നത് പ്രതിസന്ധിയിലാണെന്ന് വിലയിരുത്തിയാണ് നീക്കം. രാജ്ഭവൻ വിജ്ഞാപനമിറക്കിയതോടെ ഇനി സർക്കാർ നീക്കം എന്തായിരിക്കുമെന്നാണ് ചർച്ചയാകുന്നത്. വിജ്ഞാപനം ഓരോ സർവകലാശാല സിൻഡിക്കേറ്റുകളിലും കോടതിയിൽ ചോദ്യം ചെയ്യാൻ ഇടയുമുണ്ട്. സർക്കാരും ഗവർണർക്കെതിരെ രംഗത്ത് വരും. അതേസമയം VC-മാർ ഇല്ലാത്ത ഒരു വർഷത്തോളമായുള്ള സാഹചര്യത്തിൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് നടപടിയെടുത്തതെന്നാണ് രാജ്ഭവന്റെ നിലപാട്, അല്ലെങ്കിൽ ഗവർണറുടെ നിലപാട്. അതുകൊണ്ട് തന്നെ കോടതി തീരുമാനം കേസിൽ നിർണായകവുമാണ്. ഇനി മാസങ്ങൾ മാത്രമേ ഗവർണർ പദവിയിൽ arif mohammad khan ബാക്കിയുള്ളൂ.
അതിനിടെ കാലാവധി നീട്ടി നൽകണമെന്ന ഒരു അഭ്യൂഹവും ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗവർണറുടെ ഭാഗത്ത് നിന്നും സർക്കാർ ഈ ഘട്ടത്തിൽ ഇത്തരത്തിലൊരു നടപടി പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് സത്യം. സർവകലാശാലകളെ കൊണ്ട് നിയമ പോരാട്ടം നടത്തി പ്രതിസന്ധി മറികടക്കാനാണ് നീക്കം. ഏതായാലും മുൻപ് പറഞ്ഞതുപോലെ ചർച്ചകളെല്ലാം തന്നെ ഗവർണർ മുഖ്യമന്ത്രി പോര് എന്നതിലേക്ക് വഴിമാറിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഈ തർക്കം തന്നെയാകും ചർച്ചാ വിഷയമായി മാറാൻ പോകുന്നത്.